C P M Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി ഐ ടി യു ദേശീയ സമിതി അംഗവും കായംകുളം നഗരസഭ പ്രതിപക്ഷ നേതാവുമായിരുന്ന എ അബ്ദുൽ ഖാദറിന് സ്മരണാഞ്ജലി. അബ്ദുൽ ഖാദർ ഓർമ്മയായിട്ട് പത്തൊൻപത് വർഷം തികയുന്നു. കായംകുളത്ത് അനുസ്മരണം.
C P I M area committee ഓഫീസിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും വൈകുന്നേരം കായംകുളം ഐക്യ ജംഗ്ഷനിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത അനുസ്മരണ റാലിയും സമ്മേളനവും നടന്നു. സമ്മേളനം സി ഐ ടി യു സംസ്ഥാന secretary P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷം ദുർബലപ്പെട്ടാൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ കഥ കഴിച്ചു എന്നാണ് അവർ ആക്ഷേപിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷം അങ്ങനെ ദുർബലപ്പെട്ടു കൂടാ, സി പി എം അങ്ങനെ ദുർബലപ്പെട്ടു കൂടാ. നിങ്ങൾ ശക്തിയായി നിങ്ങളുടെ സാന്നിധ്യം ഈ നാട്ടിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളുമുണ്ട്. അത് സി പി എംകാർ മാത്രമല്ല. എന്നാൽ അവർ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ട്. എന്താ? നിങ്ങൾ കുറെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എവിടെയാണ് പാളിച്ച പറ്റിയിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ തിരുത്തിക്കൊണ്ട് നിങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടെ പ്രവർത്തിക്കണം എന്നുള്ളത് അവരടക്കം നമുക്ക് നൽകുന്ന ഉപദേശമാണ്. കാരണം ഇടതുപക്ഷമില്ലെങ്കിൽ, ഈ കേരളത്തിന്റെ മണ്ണിൽ സി പി ഐ എം ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ നിലനിൽപ്പ് എവിടെയായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
C P I M area secretary P Aravindakshan അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K H Babujan, U Prathibha M L A, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, N Sivadasan, Sheikh P Haris, Kayamkulam municipal chairperson P Sasikala, C P I M area committee അംഗങ്ങളായ B Abin Shah, S Sunilkumar, G Sreenivasan, K P Mohandas, C P I M Keerikkad L C secretary K Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. Time news, Kayamkulam.